Bigg boss Malayalam season 7-ന്റെ grand launching നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരെണ്ണം, നമ്മൾ കോമണർ അനീഷ് കയറുന്നത് വരെയുള്ള വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പാർട്ട് 1 ആയിട്ടാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇവർ ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുന്നേ ഇവർക്ക് ടാസ്ക് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെയായിരുന്നു, നമ്മൾ ഇന്നലെ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു ഇവർക്ക് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവർക്ക് ബിഗ് ബോസിലേക്ക് എൻട്രി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ വിജയിച്ചാൽ മാത്രമേ ഇവർക്ക് എൻട്രി ലഭിക്കത്തുള്ളൂ. അങ്ങനെ ഇവർ വിജയിച്ചവരൊക്കെയാണ് ഇപ്പൊ നമ്മൾ ഇതുവരെയും പറഞ്ഞിട്ടുള്ള പേരിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ളത് തൃശ്ശൂർക്കാരനായ അനീഷ് കയറി, കോമണറാണ് അനീഷ്. അനീഷ് കയറിയ കാര്യം വരെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് കയറിയിട്ടുള്ളത് നമ്മുടെ അനുമോളാണ്. അനുമോള് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ മൂന്നാമതായിട്ട് കയറിയിട്ടുള്ളത് ആര്യൻ ഖദോരിയാണ്. ആര്യൻ ഖദോരിയും കയറിയിട്ടുണ്ട്. പിന്നെ നാലാമതായിട്ട് കയറിയിട്ടുള്ളത് കലാഭവൻ സരികയാണ്. കലാഭവൻ സരികയും കയറിയിട്ടുണ്ട്. പിന്നെ അഞ്ചാമതായിട്ട് പറഞ്ഞത് അക്ബർ ഖാനാണ്. നമ്മൾ പറഞ്ഞ പേരിലൊന്നും യാതൊരു മാറ്റവും ഇതുവരെയും വന്നിട്ടില്ല കേട്ടോ. അക്ബർ ഖാൻ കയറിയിട്ടുണ്ട്. പിന്നെ കയറിയിട്ടുള്ളത് RJ ബിൻസിയാണ്. RJ ബിൻസിയാണ് ആറാമതായിട്ട് ലാലേട്ടൻ വിളിക്കുന്നത്. ഏഴാമതായിട്ട് കയറിയത് ഒനീൽ സാബു ആണ്, ഫോർട്ട് കൊച്ചിക്കാരനാണ്. പിന്നെ എട്ടാമതായിട്ട് കയറിയിട്ടുള്ളത് ബിന്നി സെബാസ്റ്റ്യനാണ്. ഇവരുടെയൊക്കെ ഡാൻസ് കാണിക്കുന്നുണ്ട്, അതിനുശേഷം ഇവരുടെ ടാസ്ക് കാണിക്കുന്നുണ്ട്. ഇത് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറയുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒമ്പതാമത് കയറിയത് അഭിശ്രീയാണ്. അഭിശ്രീയുടെ പേര് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇടയ്ക്കൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ടായിരുന്നു അഭിശ്രീ ഉണ്ടാവാൻ ചാൻസ് ഇല്ലെന്ന്. പക്ഷെ എനിക്ക് ഉറപ്പായിരുന്നു അഭിശ്രീ, നമ്മൾ അഭിശ്രീയുടെ പേര് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അഭിലാഷ് എന്നാണ് ഇതിനകത്ത് വിളിച്ചിരിക്കുന്നത് കേട്ടോ. പത്താമതായിട്ട് കയറിയിട്ടുള്ളത് റെന ഫാത്തിമയാണ്. റെന ഫാത്തിമയുടെയും പേര് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒരു കോളേജ് വിദ്യാർത്ഥിനിയാണ്. ഇതുവരെയും കയറിയ കണ്ടസ്റ്റൻസുകളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടി ഇതായിരിക്കും കേട്ടോ. ലാലേട്ടൻ എന്ന് കളിയൊക്കെ ചോദിക്കുന്നുണ്ട്, എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ 11-ാമത് കയറിയത് മുൻഷി രഞ്ജിത്താണ്. പിന്നെ 12-ാമത് കയറിയത് ജിസേലാണ്. ജിസേൽ എന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Bigg boss, ഹിന്ദി ബിഗ് ബോസിൽ മത്സരിച്ചതാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു ഹിന്ദിക്കാരിയാണ് എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അല്ല, മലയാളിയാണ്. അമ്മ മലയാളിയാണ്, ആലപ്പുഴക്കാരിയാണ് കേട്ടോ. മലയാളം പറയുന്നുണ്ട്. അപ്പം ഹിന്ദി ബിഗ് ബോസിൽ മത്സരിച്ചതിന് ശേഷം ഇപ്പം മലയാളം ബിഗ് ബോസിലും കൂടി മത്സരിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പിന്നെ 13-ാമത് കയറി ഇന്റർവ്യൂവർ ശാരികയാണ്. ശാരികയുടെ പേര് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. 14-ാമത് ഷാനവാസ് കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇത്രയും പറഞ്ഞ പേരിനകത്ത് യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല. നമ്മൾ പറഞ്ഞ പേരുകൾ തന്നെയാണ്, പറഞ്ഞ ആൾക്കാർ തന്നെയാണ് ഇപ്പൊ കയറിയിട്ടുള്ളത്.